എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ഫെബ്രുവരി 26-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് അസ്ത്ര V1 drone വികസിപ്പിച്ചത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അസ്ത്ര V1 എന്ന് പറയുന്ന ഡ്രോൺ വികസിപ്പിച്ചത് ആരാണ് എന്നുള്ളതാണ്. അത് IIIT Kottayam. ഏതാണ്? IIIT കോട്ടയമാണ് എന്ത് ചെയ്തത്? അസ്ത്ര V1 എന്ന് പറയുന്ന ഡ്രോൺ എന്ത് ചെയ്തത്? വികസിപ്പിച്ചത്. ഇനി എന്താണ് ഈ ഒരു ഡ്രോണിന്റെ ഉപയോഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാടിറങ്ങുന്ന മൃഗങ്ങളെ തുരത്താനും നിരീക്ഷിക്കാനുമായിട്ടാണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന അസ്ത്ര V1 എന്ന് പറയുന്ന ഡ്രോൺ വികസിപ്പിച്ചത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. ഇനി അതുപോലെ തന്നെ നെക്സോസ് പാർക്ക് എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടപ്പുമായിട്ട് സഹകരിച്ചാണ് എന്ത് ചെയ്തിട്ടുള്ളത്? ഈ ഒരു ഡ്രോൺ വികസിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൂടി ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഓക്സിലറി ഗ്രൂപ്പ് വിപുലീകരണവും ശാക്തീകരണവും ലക്ഷ്യമിട്ട കുടുംബശ്രീ മുഖേന സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല ക്യാമ്പയിൻ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഓക്സിലറി ഗ്രൂപ്പ് വിപുലീകരണവും അതുപോലെ തന്നെ ശാക്തീകരണവും ലക്ഷ്യമിട്ടുകൊണ്ട് കുടുംബശ്രീ മുഖേന സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല ക്യാമ്പയിൻ ഏതാണ്? അത് ഓക്സെല്ലോ. ഏതാണ്? ഓക്സെല്ലോയാണ്. അപ്പൊ വളരെ കൃത്യമായിട്ട് ഈ ഒരു ക്യാമ്പയിൻ ഓർത്ത് വയ്ക്കുക. കുടുംബശ്രീ ക്യാമ്പയിൻ ആണെന്ന് ഓർക്കുക. അതിനേക്കാൾ ഉപരി എന്തിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പയിൻ ആണ്? ഓക്സിലറി ഗ്രൂപ്പ് വിപുലീകരണവും അതുപോലെ തന്നെ ശാക്തീകരണവും ലക്ഷ്യമിട്ടാണ് ഈ ഒരു ക്യാമ്പയിൻ എന്ത് ചെയ്തിരിക്കുന്നത്? ആരംഭിച്ചിരിക്കുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്. അതായത് പദ്ധതിയുടെ പേരെന്ന് പറയുന്നത് ഗ്രാമവിഹാർ എന്ന് പറയുന്ന പദ്ധതി. അപ്പൊ എന്താണ് ഗ്രാമവിഹാർ എന്ന് പറയുന്ന പദ്ധതി? ഇനി എന്താണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലമ്പൂരിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? ഗ്രാമവിഹാർ പദ്ധതി. എന്താണ്? നിലമ്പൂരിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഗ്രാമവിഹാർ എന്ന് പറയുന്ന പദ്ധതി. സോ ഇനി ഒരു പദ്ധതി നടപ്പിലാക്കുന്നത് അല്ലെങ്കിൽ ഈ പദ്ധതി എന്താണ് സംഘടിപ്പിക്കുന്നത് ആരൊക്കെ ചേർന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നബാർഡിന്റെ നേതൃത്വത്തിൽ ഹോം സ്റ്റേ ആൻഡ് ടൂറിസം സൊസൈറ്റിയുമായിട്ട് ചേർന്നാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. സോ ഈ ഒരു പദ്ധതിയെ പറ്റി നമ്മൾ പറഞ്ഞു. എന്താണ് പദ്ധതിയുടെ പേര്? ഗ്രാമവിഹാർ എന്ന് പറയുന്ന പദ്ധതി. ഇത് എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? നിലമ്പൂരിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. ആരൊക്കെ ചേർന്നാണ് നടപ്പിലാക്കുന്നത്? നബാർഡിന്റെ നേതൃത്വത്തിൽ ആര്? ഹോം സ്റ്റേ ആൻഡ് ടൂറിസം സൊസൈറ്റിയുമായിട്ട് ചേർന്നാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അടുത്ത് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ വൺ മാൻ ഓഫീസ് എന്ന് പറയുന്ന സേവനം ആരംഭിച്ചത് ഏത് സ്ഥാപനമാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? വൺ മാൻ ഓഫീസ് എന്ന് പറയുന്ന സേവനം ആരംഭിച്ചത് ഏത് സ്ഥാപനമാണ്? LIC. ഏതാണ്? LIC ആണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നിങ്ങൾ പലരും CPO woman CPO എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. നമുക്കറിയാം ഇപ്പോൾ CPOയുടെ സ്പെഷ്യൽ ടോപ്പിക് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ മാറിയ സാഹചര്യത്തിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെട്ടത് പ്രകാരം ടാലന്റ് നിങ്ങൾക്കായിട്ട് ഒരു CPO woman CPO special topic book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്ക് നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റ് വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള point, Srisailam left bank canal project സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? Srisailam left bank canal project ഏത് സംസ്ഥാനത്തിലാണ്? അത് തെലങ്കാനയിലാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രോജക്റ്റിനെ പറ്റി, അതായത് ഈ ഒരു ശ്രീശൈലം ലെഫ്റ്റ് ബാങ്ക് കനാൽ പ്രോജക്റ്റിനെ പറ്റി ഇപ്പോൾ ചർച്ച ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അടുത്തിടെ എന്ത് ചെയ്യുകയുണ്ടായി? ഇവിടെ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് കുറച്ച് തൊഴിലാളികൾ എന്ത് ചെയ്തു? അവിടെ കുടുങ്ങിപ്പോയി. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തു. അപ്പൊ ഈ ഒരു അപകടം നടന്നത് ഏതാണ്? ശ്രീശൈലം ലെഫ്റ്റ് ബാങ്ക് കനാൽ പ്രോജക്റ്റിലാണ്. അത് എവിടെയാണ്? തെലങ്കാനയിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് അവാർഡുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതായത് 2024 സ്കോച്ച് അവാർഡ് നേടിയത് ഏത് സംസ്ഥാനത്തെ വനപരിപാലന പദ്ധതിയാണ്? അപ്പൊ എന്താണ് 2024 സ്കോച്ച് അവാർഡ് നേടിയത് ഏത് സംസ്ഥാനത്തെ വനപരിപാലന പദ്ധതിയാണ്? ഇത് നാഗാലാൻഡിലാണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കാൻ ശ്രമിക്കുക. അതായത് നാഗാലാൻഡ് ഫോറസ്റ്റ് മാനേജ്മെന്റ് പ്രോജക്റ്റിനാണ് എന്ത് ചെയ്തത്? ഈ ഒരു സ്കോച്ച് അവാർഡ് കിട്ടിയത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് 2025 വന്നാണ് വനിതാ ദിനത്തോടനുബന്ധിച്ച് എന്ത് ചെയ്തിരിക്കുകയാണ്? വനിതാ കമ്മീഷൻ എന്ത് പുരസ്കാരം? സ്ത്രീ ശക്തി പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോ 2025 വനിതാ ദിനാഘോഷത്തോടനുബന്ധിച്ച് എന്ത് പുരസ്കാരം? സ്ത്രീ ശക്തി പുരസ്കാരം എന്ത് ചെയ്തിരിക്കുന്നു? വനിതാ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സോ ഈ ഒരു പുരസ്കാര ജേതാക്കളെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്? പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോ 2025 സ്ത്രീ ശക്തി പുരസ്കാരം ആരാണ് പ്രഖ്യാപിച്ചത്? വനിതാ കമ്മീഷനാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വനിതാ കമ്മീഷൻ, നിലവിലെ സംസ്ഥാന വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? സതീദേവിയാണ്. ഇനി എത്ര പേർക്കാണ് പുരസ്കാരം ലഭിച്ചത്? അപ്പൊ ഇതാണ് 2025 സ്ത്രീ ശക്തി പുരസ്കാരം ലഭിച്ചത് എത്ര പേർക്കാണ്? അത് 9 പേർക്കാണെന്നുള്ള കാര്യം ആദ്യമേ തന്നെ ഓർക്കുക. എത്രയാണ്? 9 പേർക്കാണ്. ഇനി ആരൊക്കെയാണ് പുരസ്കാര ജേതാക്കൾ നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. അതിനു മുൻപ് സമ്മാനത്തുക 10,000 രൂപയാണ് എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. സമ്മാനത്തുക എത്രയാണ്? 10,000 രൂപയാണ്. ഇനി പുരസ്കാര ജേതാക്കളെ നോക്കാം. ആദ്യത്തെ വ്യക്തി ആരാണ്? കെ ഓമനക്കുട്ടി. ആരാണ്? കെ ഓമനക്കുട്ടിയാണ്. നമുക്കറിയാം 2025 എന്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നു? പത്മശ്രീ ഒക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആർക്ക്? കെ ഓമനക്കുട്ടിക്ക്. അപ്പോ കെ ഓമനക്കുട്ടിക്ക് 2025 സ്ത്രീശക്തി പുരസ്കാരം ലഭിച്ചു. ഇനി പുരസ്കാരം നേടിയ അടുത്ത വനിത എന്ന് പറയുന്നത് VJ ജോഷിതയാണ്. ആരാണ്? VJ ജോഷിതയാണ്. ഈ ഒരു പേര് നമുക്ക് അറിയാവുന്ന ഒരു പേരാണ്. അടുത്ത ഈ ഒരു പേരുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് VJ Joshitha ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ് ആണ്. അപ്പോൾ ക്രിക്കറ്റ് താരമായിട്ടുള്ള VJ ജോഷിതയ്ക്കും എന്ത് പുരസ്കാരം? സ്ത്രീശക്തി പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ക്രിക്കറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അടുത്ത ഒരു പ്രധാനപ്പെട്ട നേട്ടം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ പറയുന്ന VJ Joshitha സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് 2025 നടന്ന അണ്ടർ-19 വനിതാ ലോകകപ്പ്, അതിൽ ഇന്ത്യ കിരീടം നേടിയപ്പോൾ ആ ടീമിൽ അംഗമായിരുന്ന മലയാളിയാണ് ആരെന്ന് പറയുന്നത്? VJ Joshitha. അതുപോലെ തന്നെ ഇപ്പോൾ 2025 വുമൺസ് പ്രീമിയർ ലീഗിൽ ഏത് ടീമിന് വേണ്ടിയിട്ടാ? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് വേണ്ടി കളിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത വനിത എന്ന് പറയുന്നത് സോഫിയ ബീവിയാണ്. സോഫിയ ബീവി എന്ന് പറയുന്നത് വനിതകളുടെ തുറന്ന ജയിൽ സൂപ്രണ്ടാണ്. അതുപോലെ തന്നെ ക്യാൻസർ അതിജീവിതയാണ്. ഇനി അതിനു പുറമെ തന്നെ വിശിഷ്ട സേവനത്തിനുള്ള പ്രസിഡന്റിന്റെ മെഡൽ നേടിയിട്ടുള്ള വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? സോഫിയ ബീവി. അപ്പൊ അതോർത്ത് വയ്ക്കുക. ഇനി അടുത്തത് KV Rabiya. ആരാണ്? KV റാബിയാണ്. അപ്പോൾ KV Rabiya നമുക്കറിയാം സാക്ഷരതാ പ്രവർത്തകയാണ് ആരെന്ന് പറയുന്നത്? KV Rabiya. KV റാബിയയ്ക്ക് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. ഏത് വർഷമാണ്? 2022. അപ്പോൾ 2022 പത്മശ്രീ നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? KV Rabiya എന്ന് പറയുന്നത് സാക്ഷരതാ പ്രവർത്തകയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി അടുത്ത വ്യക്തി എന്ന് പറയുന്നത് പി ഭാനുമതിയാണ്. പി ഭാനുമതി എന്ന് പറയുന്നത് ഭിന്നശേഷിക്കാർക്കുടെ ഒരു സ്ഥാപനം നടത്തി വരുന്നുണ്ട്. അതായത് association for mentally handicapped adults എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തി വരുന്ന വ്യക്തിയാണ് പി ഭാനുമതി എന്ന് പറയുന്നത്. ആ ഒരു കാര്യം ഓർക്കുക. ഇനി അടുത്ത വ്യക്തി എന്ന് പറയുന്നത് കർഷക ലക്ഷ്മി ഊഞ്ഞാമ്പാറക്കുടി. ആരാണ്? കർഷക ലക്ഷ്മി ഊഞ്ഞാമ്പാറക്കുടിയാണ്. ഇടുക്കി സ്വദേശിനിയാണ്. ആ ഒരു കാര്യം ഓർത്തു വയ്ക്കുക. ഇനി ഈ പറയുന്ന എന്താണ് കർഷക ലക്ഷ്മി ഊഞ്ഞാമ്പാറക്കുടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അന്യം നിന്ന് പോകുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളുടെ പരിരക്ഷകയാണ് ആരെന്ന് പറയുന്നത്? കർഷക ലക്ഷ്മി ഊഞ്ഞാമ്പാറക്കുടി എന്ന് പറയുന്നത്. ഇനി അടുത്തത് ധനുജ കുമാരിയാണ്. ധനുജ കുമാരി സാഹിത്യകാരിയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് സതി കൊടക്കാടാണ്. സതി കൊടക്കാട് എന്ന് പറയുന്നതും ഒരു സാഹിത്യകാരിയാണ്. പക്ഷെ ഒരു പ്രത്യേകത കൂടിയുണ്ട് സതി കൊടക്കാടിന്. അതായത് മസ്കുലാർ ഡിസ്ട്രോഫി ബാധിതയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന സതി കൊടക്കാട് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അടുത്തത് എസ് സുഹതയാണ്. എസ് സുഹത എന്ന് പറയുന്നത് പാലക്കാട് സ്വദേശിയാണ്. ഇനി അതിനേക്കാൾ ഉപരി ഒരു ഉപജീവന മാർഗത്തിനായിട്ട് മരം വെട്ട് തൊഴിലാക്കി മാറ്റിയ ഒരു വനിതയാണ് ആരെന്ന് പറയുന്നത്? എസ് സുഹത എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. സോ ഇത്രയും പേർക്കാണ് 2025 എന്ത് പുരസ്കാരം? സ്ത്രീശക്തി പുരസ്കാരം ലഭിച്ചത്. നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് സംസ്ഥാന വനിതാ കമ്മീഷൻ നൽകുന്ന പുരസ്കാരമാണ്. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. നമുക്കറിയാം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിനുള്ള കൺഫർമേഷൻ കൊടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കൺഫർമേഷൻ കൊടുക്കാത്തവർ കൺഫർമേഷൻ കൊടുക്കുക. നമുക്കറിയാം പ്രിലിംസ് ആൻഡ് മെയിൻസ് പാറ്റേണുള്ള എക്സാം നടക്കുക, ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent secretariat assistant rank file പുറത്തിറക്കിയിട്ടുണ്ട്. 3 വോളിയങ്ങളായിട്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുസ്തകം നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ചന്ദ്രനിലെ ജലസ്രോതസ്സുകളെ കുറിച്ചുള്ള വിവരം ലഭ്യമാക്കാനായിട്ട് നാസ വിക്ഷേപിക്കുന്ന ദൗത്യം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ചന്ദ്രനിലെ ജലസ്രോതസ്സുകളെ കുറിച്ചുള്ള വിവരം ലഭ്യമാക്കാനായിട്ട് നാസ വിക്ഷേപിക്കുന്ന ദൗത്യം ഏതാണ്? Trail blazer. ഏതാണ്? ട്രയൽ ബ്ലേസർ ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അതായത് ഫാൽക്കൺ 9 റോക്കറ്റിലാണ് എന്ത് ചെയ്യുന്നത്? ഇത് വിക്ഷേപിക്കാൻ പോകുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമുക്കറിയാം ഇപ്പോൾ ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ 2025 ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലെ ഒരു മത്സരം എന്ത് ചെയ്തിരിക്കുകയാണ്? ടൈയിൽ കലാശിച്ചിരിക്കുകയാണ്. അതായത് വുമൺസ് പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സൂപ്പർ ഓവർ മത്സരം നടന്നിരിക്കുന്നു. സോ നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോ ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലെ ആദ്യത്തെ സൂപ്പർ ഓവർ മത്സരം നടന്നത് ആരൊക്കെ തമ്മിലാണ് എന്നുള്ളതാണ്. UP വാരിയേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരും. അപ്പോൾ 2025 UP വാരിയേഴ്സും അതുപോലെ തന്നെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരും തമ്മിലാണ് അതാണ് വുമൺസ് പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ആദ്യത്തെ സൂപ്പർ ഓവർ മത്സരം നടക്കുന്നത്. ഇതിൽ ജേതാവായത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് UP warriors ആണ്. അപ്പോൾ ഈ മത്സരത്തിൽ വിജയിച്ചത് UP warriors ആണ് എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. മറ്റു വിവരങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പ്രീമിയർ ലീഗ് കഴിയുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട ഒരു വിയോഗമാണ്. അതായത് 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പോപ്പ് ഗായിക. അപ്പൊ 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പോപ്പ് ഗായിക റോബർട്ട ഫ്ലാക്ക്. ആരാണ്? റോബർട്ട ഫ്ലാക്ക് ആണ്. കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. ഗ്രാമി പുരസ്കാരമൊക്കെ നേടിയിട്ടുണ്ട്. ആരെന്ന് പറയുന്നത്? റോബർട്ട ഫ്ലാക്ക് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പൊ 2025 ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുകയാണ്. CPO, woman CPO, fireman, secretariat assistant, assistant salesman, SI, അതുപോലെ തന്നെ പോലീസ് ഡ്രൈവർ തുടങ്ങി അനേകം തസ്തികകളിൽ എക്സാം നടക്കാനിരിക്കുകയാണ്. സോ ഈ എക്സാമിനോട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ്, അസ്ത്ര V1 എന്ന് പറയുന്ന ഡ്രോൺ വികസിപ്പിച്ചത് ഏത് സ്ഥാപനമാണ്? IIIT Kottayam. ഏതാണ്? IIIT Kottayam ആണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടൊരു ക്യാമ്പയിൻ ആണ്. അതായത് ഓക്സിലറി ഗ്രൂപ്പ് വിപുലീകരണവും അതുപോലെ തന്നെ ശാക്തീകരണവും ലക്ഷ്യമിട്ടുകൊണ്ട് കുടുംബശ്രീ മുഖേന സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല ക്യാമ്പയിൻ ഏതാണ്? അത് ഓക്സല്ലോ. ഏതാണ്? ഓക്സല്ലോ ആണ്. അപ്പോൾ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു പദ്ധതിയാണ്. എന്ത് പദ്ധതിയാണ്? ഗ്രാമവിഹാർ എന്ന് പറയുന്ന പദ്ധതി. എന്താണ് ഗ്രാമവിഹാർ എന്ന് പറയുന്ന പദ്ധതി? എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? നിലമ്പൂരിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഗ്രാമവിഹാർ പദ്ധതി. ആരൊക്കെ ചേർന്ന് നടപ്പിലാക്കുന്നു? നബാർഡിന്റെ നേതൃത്വത്തിൽ ഹോം സ്റ്റേ ആൻഡ് ടൂറിസം സൊസൈറ്റിയുമായിട്ട് ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഗ്രാമവിഹാർ പദ്ധതി. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു സേവനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് വൺ മാൻ ഓഫീസ് എന്ന് പറയുന്ന സേവനം ആരംഭിച്ചത് ഏത് സ്ഥാപനമാണ്? അത് LIC. ഏതാണ്? LIC ആണെന്ന് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? തെലങ്കാനയിലുള്ള ഒരു പ്രോജക്റ്റിനെ പറ്റിയാണ്. അതായത് Srisailam left bank canal project. അപ്പൊ എന്തുകൊണ്ട് ഈ ഒരു പ്രോജക്റ്റിനെ പറ്റി നമ്മളിപ്പോ ചർച്ച ചെയ്തു? കാരണം ഇപ്പൊ അവിടെ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് കുറെ തൊഴിലാളികൾ എന്ത് ചെയ്തു? അവിടെ അകപ്പെട്ടു. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? 2025 സ്ത്രീശക്തി പുരസ്കാരമാണ് 9 പേർക്ക് ലഭിച്ചെന്ന് പറഞ്ഞു. ആർക്കൊക്കെയാണ്? K Omanakutty, VJ Joshitha, Sophia Beevi, KV Rabiya, P Bhanumathi, Karshakalakshmi Oonjamparakkudi, Dhanujakumari, Sathi Kodakkad, S Sugatha. അപ്പൊ ഈ 9 പേർക്കാണ് 2025 സ്ത്രീശക്തി പുരസ്കാരം ലഭിച്ചത്. അത് കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, 2024 സ്കോച്ച് അവാർഡ് നേടിയത് ഏത് സംസ്ഥാനത്തെ വനപരിപാലന പദ്ധതിയാണെന്ന് പറഞ്ഞു. ഏത് സംസ്ഥാനത്തെയാണ്? നാഗാലാൻഡിലെയാണ്. അതിനുശേഷം ഒരു ദൗത്യം പറഞ്ഞു, അതായത് ചന്ദ്രനിലെ ജലസ്രോതസ്സുകളെ കുറിച്ചുള്ള വിവരം ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് നാസ വിക്ഷേപിക്കുന്ന ദൗത്യം ഏതാണ്? ട്രയൽ ബ്ലേസർ ആണ്. ഏതാണ്? ട്രയൽ ബ്ലേസർ ആണ്. ഇനി അതിനുശേഷം എന്താണ് പറഞ്ഞത്? വുമൺസ് പ്രീമിയർ ലീഗിലെ ഒരു മത്സരവുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അതായത് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലെ ആദ്യത്തെ സൂപ്പർ ഓവർ മത്സരം ആരൊക്കെ തമ്മിലായിരുന്നു? അത് UP വാരിയേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരും തമ്മിലായിരുന്നു. കൃത്യമായിട്ട് ഓർക്കുക. അതിൽ UP warriors വിജയിച്ചു എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം അതൊരു വിയോഗമായിരുന്നു. അതായത് 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച പോപ്പ് ഗായിക പേരെന്താണ്? റോബർട്ട ഫ്ലാക്ക് എന്നാണ്. റോബർട്ട ഫ്ലാക്ക് എന്നാണ്. അപ്പൊ ഈ ഒരു വിയോഗം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക.
ആദ്യത്തെ ചോദ്യം, രാജ്യത്ത് ആദ്യമായിട്ട് കടൽ മണൽ ഖനനം ആരംഭിക്കുന്നത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ Option A Alappuzha, B Kollam, C Kannur, D Ernakulam. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ 14,000 റൺസ് നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം ആരെന്നാണ് ചോദ്യം. Option A Virat Kohli, B KL Rahul, C Rohit Sharma, D Hardik Pandya. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് 2025 ടൈം മാഗസിനിന്റെ വുമൺ ഓഫ് the year ലിസ്റ്റിൽ ഇടം നേടിയ ഇന്ത്യക്കാരി ആരെന്നാണ്. അപ്പോൾ Option A Anna Sawai, B Purnima Devi Barman, option C Geetha Gopinath, option D Nita Ambani. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? പൂർണിമ ദേവി ബർമാനാണ്. നമുക്കറിയാം ഹർഗില ആർമിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട എന്താണ് വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? പൂർണിമ ദേവി ബർമൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ ഉച്ചകോടി 2025 വേദി എവിടെയെന്നാണ് ചോദ്യം. Option A Thiruvananthapuram, B Kochi, C Thrissur, D Punalur. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കൊച്ചിയാണ് വേദി എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2025 ഫെബ്രുവരി 26-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.